ഹലോ കേൾക്കണ്ട സുഹൃത്താ ഏത് സുഹൃത്ത് ഒക്കെ ഒരു അർത്ഥമുണ്ട് ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പർ ഉണ്ടല്ലോ സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കാണ് ആ കോടതി കോടതിയുടെ തീരുമാനമാണ് സൈബറുമായിട്ട് കണക്ട് അതെ ചെയ്തിരിക്കാണ് ആള് വരും എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ല കേട്ടോ ആ നിക്ക് നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി കേട്ടോ വാർത്തയിലാണ് വീട്ടിൽ വന്ന് അടിച്ച് പിരിക്കുന്നില്ലേ ഞാൻ വന്നും സാർ പിരുക്കുന്നു ഇപ്പൊ വരും എന്റെ എന്റെ മേഴ്സിലാണ് ഞാൻ പറയുന്നത് അയാൾ അറിയാതെ അയാളറിയാതെ വിളിച്ചുപോയതാണ് വിട്ടുകളെന്ന് പറഞ്ഞാൽ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ലാഗന്റെ ആകാശ് സുഹൃത്താ അല്ല ഞാന് വാർത്തയിലങ്ങനെ പറഞ്ഞപ്പം വെച്ചുപോക്കോ വെച്ച് പൊയ്ക്കോ ജീവൻ കൊറിയുണ്ടെങ്കിൽ വെച്ചുപോക്കോ